നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
ജനശബ്ദം മാഹിയുടെ ആഭിമുഖ്യത്തിൽ SSLC, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. മാഹി ശ്രീനാരായണ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിജയതിലകം ശ്രേഷ്ഠാർജനം പരിപാടി മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. മയ്യഴിയിലെ പൊതുവിദ്യാഭ്യാസ മേഖല മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും സിബിഎസ്ഇ പരീക്ഷയിൽ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും 100% വിജയം കൈവരിച്ചത് അതിന്റെ തെളിവാണെന്നും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് അടക്കം വന്നതോടെ മയ്യഴി എഡ്യൂക്കേഷണൽ ഹബ്ബായി മാറുമെന്നും രമേശ് പറമ്പത്ത് എംഎൽഎ അഭിപ്രായപ്പെട്ടു.
വിജയവും മികവാർന്ന വിജയം പ്ലസ് ടുവിൽ വാങ്ങി മയ്യഴി വിദ്യാഭ്യാസ മേഖല പുതുച്ചേരി സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന മൂല്യം ഉള്ള ഒരു പ്രദേശമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇതിൽ മികവാർന്ന പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട സിഇഒ, അതേപോലെ തന്നെ രാവുപകല് അധ്വാനിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ സിബിഎസ്ഇ പരീക്ഷയ്ക്ക് വേണ്ടി ചിട്ടയായ മാർഗനിർദ്ദേശങ്ങൾ നൽകി അവർ പരീക്ഷയ്ക്ക് ഒരുക്കിയെടുത്ത പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാർ, തീർച്ചയായും അവരെ ഈ സന്ദർഭത്തിൽ ഏറെ അഭിനന്ദനം അറിയിക്കുന്ന ആളുകളാണ്. അവരെ ഈ സന്ദർഭത്തിൽ മയ്യഴിയുടെ പൊതുസമൂഹം ഈ ഒരു വേദിയിൽ വെച്ച് അവരെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു ആഹ്ലാദകരമായിട്ടുള്ള വിജയം, അതിനേറെ കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിബിഎസ്ഇ വിജയത്തിൽ ഇത്രമേൽ കാര്യങ്ങൾ പറയേണ്ടിയിരുന്നത്. അതിന് കാരണം, സിബിഎസ്ഇ നടപ്പിലാക്കുന്നതിന്റെ ഏതാണ്ടൊരു ഒരു വർഷം മുന്നേ നടന്ന പുതുച്ചേരി നിയമസഭയിൽ നമ്മുടെ പ്രതിപക്ഷ വിഭാഗത്തിലുള്ള എംഎൽഎമാരൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മീറ്റിംഗ് ചേരുകയും നമ്മൾ ഗവൺമെന്റിലേക്ക് ഒരു പുതിയ നിർദ്ദേശം വെക്കാൻ അസംബ്ലിയിൽ ഒരു പുതിയ നിർദ്ദേശം ഞങ്ങൾ വെക്കുകയുണ്ടായി. കാരണം, സിബിഎസ്ഇ പെടുന്നതിനെ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറെ ബാധിക്കുമെന്നും.
ഉത്തമ പൗരന്മാരായി വളരേണ്ട കൗമാരവും യൗവനവും മയക്കുമരുന്നുകളിലേക്ക് വഴുതിപ്പോകുന്നത് അത്യന്തം അപകടകരമാണെന്നും ദേശഭക്തിയും ലക്ഷ്യബോധവും അച്ചടക്കവുമില്ലാത്ത ഒരു തലമുറ രാജ്യത്തിന്റെ നാശത്തിന് തന്നെ കാരണമാക്കുമെന്ന് ചില ലോക രാജ്യങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ടെന്ന് ധീരജവാൻ ശൗര്യചക്ര പി വി മനേഷ് മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ പറഞ്ഞു. സിബിഎസ്ഇ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിജയതിലകമണിയിച്ച അധ്യാപകരെയും എസ്എസ്എൽസിക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. മേഖലയിൽ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലീന മനോഹരൻ സ്മാരക സ്വർണ്ണ മെഡലുകൾ സമ്മാനിച്ചു. ചാലക്കര പുരുഷു അധ്യക്ഷത വഹിച്ചു.
മയ്യഴി വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉന്നത വിജയം സമ്മാനിച്ച വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനുജയെയും രാജ്യത്തിനു വേണ്ടി ധീരമായി പോരടിച്ച് ഗുരുതരമായ പരിക്കുകളോടെ മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ശൗര്യചക്ര പി വി മനേഷിനെയും എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. ഇ കെ റഫീഖ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷാജി പിണക്കാട് സ്വാഗതവും സുരേഷ് പന്തക്കൽ നന്ദിയും പറഞ്ഞു. സോമൻ മാഹി, T A Latheef, Sreedharan master, Soman Anand, artist Satheesh Shankar, Shaija east Pallur, Mahesh Panthakkal, Jaseema Mustafa, Shaima Mohandas എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.